നമസ്കാരം, മലയാള പാഠത്തിലേക്ക് സ്വാഗതം. ഇന്ന് പുസ്തക പരിചയത്തിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് ശ്രീ അനീഷ് ഫ്രാൻസിസിൻ്റെ തക്കക്കേട് എന്ന നോവലാണ്. നമ്മൾ പ്രളയത്തിന് മുൻപും പിൻപും എന്ന് ഒരു കാലഗണന ഇപ്പോൾ നടത്താറുണ്ട്. നമ്മുടെ പൊതുബോധത്തെയും നമ്മുടെ ജീവിത സങ്കല്പങ്ങളെയും ആദർശങ്ങളെയും ഒക്കെ വല്ലാതെ സ്വാധീനിച്ച ഒരു കാലമാണത്, ഒരു കാലഗണനയാണത്, പ്രളയത്തിന് മുൻപും പിൻപും. അതിനു മുൻപ് നമ്മൾ 99-ലെ പ്രളയം എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ ഭാവനയിൽ കാണുക മാത്രം ചെയ്തിരുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. പ്രളയത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ തകഴിയുടെ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥയെക്കുറിച്ച് നമ്മൾ പറയും. അങ്ങനെ ചില സിനിമകൾ നമ്മൾ ഓർത്തെടുക്കും. പക്ഷേ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു പ്രളയം കടന്നു വരുന്നത് 2018-ലാണ്. വ്യക്തിപരമായി എല്ലാവരെയും സ്പർശിച്ച ഒന്നായിരുന്നു അത്. നേരിട്ട് ഒട്ടേറെ ദുരന്തങ്ങൾ നേരിട്ടവരുണ്ട്. അല്ലാതെ തന്നെ ഒരു ദേശത്തിൻ്റെ ഭാഗമായി ഒട്ടേറെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് കണ്ടു നിന്നവരുണ്ട്. എല്ലാവരുടെയും ഓർമ്മകളിൽ ഒരു നടുക്കമുണർത്തുന്ന ഒന്നായി ആ പ്രളയം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്, അതിൻ്റെ ഓർമ്മകൾ. ഒരു പെരുമഴ പെയ്താൽ ഇപ്പോൾ നമുക്ക് പേടിയാണ്. മുൻപൊക്കെ മഴയെക്കുറിച്ച് നമ്മളിങ്ങനെ വളരെ റൊമാൻറ്റിക്കായിട്ടോ ഒക്കെ ചിന്തിച്ചിരുന്നത് ഇപ്പോൾ മാറിയിട്ടുണ്ട്. മഴ എന്നത് കേവലം കാൽപ്പനികതയുടെയോ സൗന്ദര്യത്തിൻ്റെയോ മാത്രം അംശമല്ല എന്ന് നമ്മൾ ഓർക്കുന്നുണ്ട്. തക്കക്കേട് എന്ന പുസ്തകത്തിലേക്ക് വരാനായുള്ള ഒരു ആമുഖമാണിത്. എന്താണ് തക്കക്കേട്? ആ ഒരു വാക്ക് ചിലരൊക്കെ കേട്ട് കാണും. അതൊരു നാടൻ പ്രയോഗമാണ്. പുഴയിലും കായലിലും സമുദ്രത്തിലുമൊക്കെ വെള്ളം ഉൾവലിയുന്നതിൻ്റെ ആ ഒരു ഉൾവലിയുന്ന ആ പ്രതിഭാസമുണ്ടല്ലോ, അതിന് പറയുന്ന പേരാണ് തക്കക്കേട്. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ വാവുമായി ബന്ധപ്പെട്ടും മറ്റും അങ്ങനെ തക്കക്കേടുണ്ടാകുമെന്ന് പഴയ ആളുകൾ പറയും. പുതിയ ആളുകളതിനെ കാലാവസ്ഥയുടെ ഭാഗമായി ശാസ്ത്രീയമായി അപഗ്രഥിക്കുമ്പോൾ നാട്ടിൻപുറത്തുകാർ തക്കക്കേട് വന്നു എന്നാണ് പറയുക. ആ തക്കക്കേട് കൃത്യമായി തിരിച്ചറിഞ്ഞ ആളുകൾ ഈ പ്രളയത്തെ മുൻകൂട്ടി കണ്ടവരും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തവരുമാണ്. അങ്ങനെയുള്ള ചിലരെക്കുറിച്ചും നമ്മൾ ആ സമയത്ത് കേട്ടിരുന്നു. തക്കക്കേട് എന്താണ്? തക്കക്കേടിൽ ഒരു നാട് എങ്ങനെയാണ് ജീവിതത്തെ നോക്കിക്കണ്ടത്, ഇതൊക്കെയാണ് ശ്രീ അനീഷ് ഫ്രാൻസിസ് ഈ നോവലിൽ പറയുന്നത്. സ്വാഭാവികമായും കുറേ മനുഷ്യരുടെ, പ്രകൃതിയുടെ ഒക്കെ കഥകളാണ് ഇതിലുള്ളത്. ഇതൊരു നോവൽ എന്ന് പറയുമ്പോൾ ഒരു കൃത്യമായി ഒരു നോവലിൻ്റെ ഒരു ചട്ടക്കൂടിൽ അങ്ങനെ വാർത്തു വെച്ചിട്ടുള്ള ഒന്നല്ല. ഇതിൽ ആത്മകഥാപരമായി നമുക്ക് ചിലതുണ്ടെന്ന് തോന്നാം, ചിലതൊക്കെ ചരിത്രവുമായി ബന്ധപ്പെട്ടതാണ്, ചിലതാകട്ടെ ചില വ്യക്തികളുടെ അനുഭവവുമായി ബന്ധപ്പെട്ടതാണ്. അങ്ങനെ ഒരു സമ്മിശ്രമായ ഒരു വായനാനുഭവമാണ് തക്കക്കേട് നമ്മിൽ ഉണ്ടാക്കുന്നത്. ഇതിൽ ഒരു പ്രളയം എന്ന് പറയുമ്പോൾ, പ്രളയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ ഒരു പ്രത്യേക സന്ദർഭത്തിൽ നമ്മൾ ഈ നാടിനെ ബാധിച്ച ഈ ഒരു ദുരന്തത്തെ എങ്ങനെ നേരിടണം എന്നുള്ള കാര്യം മാത്രമായിരിക്കും ചിന്തിക്കുക. പക്ഷേ പ്രളയം ഒരു ഭൂതകാലത്തിലേക്ക് മാറുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് നാം കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, അല്ലേ? അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, നമ്മളെങ്ങനെയാണ് മനുഷ്യർ ഒറ്റക്കെട്ടായി ഈ ദുരന്തത്തെ അഭിമുഖീകരിച്ചത്, എങ്ങനെയാണ് അതിനെ നേരിട്ടത് എന്നുള്ളതാണ്. അതിനു മുൻപ് ജാതി മത വ്യത്യാസങ്ങളും സാമ്പത്തിക ഭേദങ്ങളും ഒക്കെ പുലർത്തിയിരുന്ന മനുഷ്യർ ആയ നമ്മൾ ആ സന്ദർഭത്തിൽ ഒരുപോലെ എല്ലാവരെയും ചേർത്ത് നിർത്തി എന്നുള്ളതാണ്. ഉള്ളവനും ഇല്ലാത്തവനുമൊക്കെ ഒരേപോലെയാണ് ഈ പ്രളയ സന്ദർഭത്തെ കണ്ടത്. അതിനു മുൻപ് ഉണ്ടായിരുന്ന ചില നിലപാടുകളൊക്കെ മാറ്റാൻ പ്രളയം നമ്മെ നിർബന്ധിച്ചു എന്നുള്ളതാണ് സത്യം. ചിലരൊക്കെ അതേ രീതിയിൽ തന്നെ തങ്ങളുടെ ജീവിതം തുടർന്നു. എന്നാൽ ചിലരൊക്കെ എന്താണ് ഈ കുളത്തിൽ നിന്നും കുളത്തിലേക്ക് ഇറങ്ങി വന്ന താറാവ് വീണ്ടും കയറി പോകുന്നത് പോലെ വീണ്ടും തങ്ങളുടെ ആ ഒരു പഴയ രീതിയിലേക്ക്, ജീവിത വീക്ഷണത്തിലേക്ക് മാറിപ്പോവുകയും ചെയ്തിരിക്കാം. അനീഷ് ഫ്രാൻസിസ് പറയുമ്പോൾ ഇത് കുറേ മനുഷ്യരുടെ കഥകളാണ്. അതിലേറ്റവും ആദ്യം ഉള്ളത് ലീലാമ്മയുടെ ജീവിത വൃത്താന്തമാണ്. ലീലാമ്മ എങ്ങനെയാണ് ഈ ദുരന്തത്തെ നേരിട്ടത് എന്ന് അനീഷ് പറയുന്നു. വളരെ നല്ല രീതിയിൽ, ഒരു നല്ല രീതി എന്ന് വെച്ചാൽ ഒരു ഇടത്തരം രീതിയിൽ, കുറ്റമറ്റ രീതിയിൽ ഒരു ചായക്കട നടത്തിക്കൊണ്ടുപോയിരുന്ന ആളാണ് ലീലാമ്മ. അത്യാവശ്യത്തിന് വരുമാനമൊക്കെ ഉള്ള ആ ഒരു ചായക്കട മുഴുവൻ തൂത്തെറിയുകയാണ് പ്രളയം ചെയ്തത്. ലീലാമ്മയ്ക്ക് ജീവിതം തിരിച്ചു കിട്ടി. മുൻപ് ചായക്കട ഉണ്ടായിരുന്ന ആ സ്ഥലം പിന്നീട് അതിനൊന്നും പറ്റാത്ത വിധത്തിലായിപ്പോയി. എങ്കിലും ഉള്ള ആ സാഹചര്യം വെച്ച് ലീലാമ്മ വീണ്ടും ഒരു ചായക്കട തുടങ്ങുകയാണ്. അത് വളരെ രസകരമായ, രസകരം എന്നതിനേക്കാൾ കൂടുതൽ മനസ്സിൽ തറച്ചു നിൽക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ അനീഷ് അതിൽ പറയുന്നുണ്ട്. സ്കൂളിലെ ഈ ദുരന്ത ബാധിതരായിട്ടുള്ള കുട്ടികൾ പഠിച്ച സ്കൂളിൽ നിന്നും കിട്ടിയിട്ടുള്ള ഒരു ബെഞ്ചായിരിക്കണം അവിടെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ലീലാമ്മ എടുത്തു വെച്ചത്. അതുപോലെ താൻ പണ്ട് ചായക്കട നടത്തിയിരുന്നപ്പോൾ വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു ചിത്രം വെച്ചിരുന്നു. അതേ ചിത്രം തന്നെയാണ് ഈ പുതിയ ചായക്കടയിലും ലീലാമ്മ വെച്ചത്. കാലം വലിയ ചില ഒച്ചപ്പാടുകൾ ഉണ്ടാക്കിക്കൊണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടും കടന്നുപോയെങ്കിലും വേളാങ്കണ്ണി മാതാവ് ഇപ്പോഴും ലീലാമ്മയുടെ ഒപ്പമുണ്ട് എന്നുള്ളതാണ്. ഇത് വായിച്ചപ്പോൾ സത്യത്തിൽ ദുരന്തത്തെ അഭിമുഖീകരിക്കുന്ന മനുഷ്യരുടെ ഒരു ഇച്ഛാശക്തിയെക്കുറിച്ച് ചില ചിന്തകൾ നമ്മിൽ വന്നു ചേരും. എന്താണ് സത്യത്തിൽ ഈശ്വരവിശ്വാസം എന്നതിനെക്കുറിച്ച് നമ്മൾ ഓർത്തുപോകും. അന്നുമുണ്ട് വേളാങ്കണ്ണി മാതാവ്, ഇന്നുമുണ്ട്. ഒരു പ്രശ്നം നേരിടുമ്പോൾ പൊടുന്നനെ ഈശ്വരൻ തനിക്ക് വേണ്ട, ഈശ്വര വിശ്വാസം കൊണ്ട് തനിക്ക് എന്താണ് കാര്യം എന്ന് വിചാരിച്ച് പൊടുന്നനെ നാസ്തികരായി മാറുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട്. ലീലാമ്മയുടെ ഉള്ളിൽ വേളാങ്കണ്ണി മാതാവ് തൻ്റെ ഒപ്പമുള്ള ഏറ്റവും പ്രിയങ്കരമായ ഒരു ചങ്ങാതിയെ പോലെയാണ്. അന്നുമുണ്ട്, ഇന്നുമുണ്ട്. ഈ ഒരു കാഴ്ചപ്പാട് നമുക്ക് തന്നുകൊണ്ടാണ് തക്കക്കേട് തുടങ്ങുന്നത്. തക്കക്കേടിലെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഒരു ഡോക്ടർക്ക് വന്ന മനമാറ്റമാണ്. പ്രളയത്തിന് മുൻപ് സാമാന്യ ജനങ്ങളോടൊന്നും യാതൊരു പ്രതിബദ്ധതയുമില്ലാതെ, ഒരു ഡോക്ടർ എന്ന രീതിയിലുള്ള സേവന വ്യഗ്രതയൊന്നുമില്ലാതെ തന്നിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടിയിരുന്ന ഒരു ഡോക്ടർ, പ്രളയം അയാളെ എങ്ങനെ മാറ്റിമറിച്ചു എന്നുള്ളത് തക്കക്കേട് കാണിച്ചു തരുന്നു. പ്രളയത്തിന് ശേഷം അയാൾ മുൻപുള്ള ഡോക്ടറല്ല. ജനങ്ങളെയൊക്കെ മനസ്സിലാക്കുന്ന, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായി അയാൾ മാറുന്നു. ഒരു നല്ല മനുഷ്യനായി മാറുന്നു. ഡോക്ടറായാലും ആരായാലും ആത്യന്തികമായി നല്ല മനുഷ്യനാണല്ലോ ആകേണ്ടത്. അതയാളാകുന്നു. ഒരു മനുഷ്യൻ ഒരു നല്ല ഡോക്ടർ ഒക്കെയായി മാറിയ അയാളുടെ ആ ഒരു പരിവർത്തനത്തിന് കാരണം തീർച്ചയായും ഒരു പ്രകൃതി ദുരന്തമാണ്. ഇങ്ങനെ ഒട്ടേറെ സമാനമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ഒന്നാണ് തക്കക്കേട്. മനുഷ്യരെ എങ്ങനെയൊക്കെയാണ് മാറ്റിയെടുക്കുന്നത് ഒരു പ്രളയം. പ്രളയം മാത്രമല്ല, ഒട്ടേറെ പ്രകൃതി ദുരന്തങ്ങളുണ്ട്. മുൻപൊന്നും നമ്മളൊരു പക്ഷേ നേരിൽ കാണാത്ത മണ്ണിടിച്ചിൽ പോലെ, ഭൂകമ്പം പോലെ, സുനാമി പോലെ, വെള്ളപ്പൊക്കം പോലെ ഉള്ള കാര്യങ്ങൾ കേരളീയർ ഇന്ന് നേർ മുന്നിൽ കാണുകയാണ്. നമ്മളത് ജീവിതത്തിൽ അനുഭവിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രകൃതി ദുരന്തത്തെ ആസ്പദമാക്കി എഴുതിയ ഒരു നോവൽ എന്ന രീതിയിൽ തക്കക്കേട് കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. തക്കക്കേട് നിങ്ങൾ എല്ലാവരും വായിക്കണം. ആ വായനയിലൂടെ ഒരു രാജ്യത്തെ, ഒട്ടേറെ നാട്ടിൻപുറങ്ങളെ, ഒട്ടേറെ സ്ഥാപനങ്ങളെ, മനുഷ്യ ജീവിതങ്ങളെ എങ്ങനെയാണ് പ്രളയം മാറ്റിയെടുത്തത്, ഇങ്ങനെ വരാത്ത വിധം നഷ്ടപ്പെട്ടു പോയ ഒട്ടേറെ ജന്മങ്ങൾ, അവരെക്കുറിച്ചുള്ള കണ്ണുനീരിന് എവിടെയാണ് അവസാനം? എങ്കിലും ഇതിനെല്ലാം ഇടയിൽ ശുഭാപ്തി വിശ്വാസവുമായി പുതിയ ജീവിതങ്ങൾ കരുപ്പിടിപ്പിച്ച് വരുന്നുണ്ട്. അങ്ങനെയാണ് മനുഷ്യജീവിതം, അങ്ങനെ അവസാനിച്ചു പോകുന്ന ഒന്നല്ല, അതിന് പുതിയ മുളകൾ ഉണ്ടാവുക തന്നെ ചെയ്യും. തക്കക്കേട് എല്ലാവരും വായിക്കുക. വായിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടായ പ്രളയാനുഭവങ്ങളുടെ ഒരു അടിസ്ഥാനവും കൂടി അതിനോട് ചേർത്ത് അതിനെ നിങ്ങൾ സ്വയം വിലയിരുത്തുക. നന്ദി.